ജയ് ഹിന്ദ്. എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ കാണാൻ ഇടയായി, ശരിക്കും തകർന്നു പോയത് കണ്ടപ്പോഴത്തേക്ക്. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് കാണിക്കുമ്പോൾ എനിക്ക് കോപ്പിറൈറ്റോ സ്ട്രൈക്കോ ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്, എനിക്ക് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഇത് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. കാരണം ഇപ്പോഴും നമ്മുടെ എന്താ പറയുന്നത്, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ Pakistan ന് വേണ്ടിയിട്ടിരുന്ന് ഓശാന പാടുന്ന തന്തയില്ലാത്തവന്മാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. അതായത് യുദ്ധം നടക്കുന്നതിൻ്റെ ലൈവിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് പലവന്മാരും പാകിസ്ഥാനികൾക്ക് കയ്യടി കൊടുക്കുന്നുണ്ട്, അവർ ഉയരെന്ന് പറയുന്നുണ്ട്, നൂറ് ശതമാനം അവരാണ് കറക്റ്റെന്ന് പറയുന്നുണ്ട്, അവർക്ക് പൂർണ്ണ സപ്പോർട്ടെന്ന് പറയുന്നുണ്ട്, അവരുടെ ഫ്ലാഗ് വെച്ചിട്ട് ആഘോഷിക്കുന്നുണ്ട്. എന്തല്ലേ? അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രു നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയാണ്. ഇവരെയൊക്കെയാണ് ശരിക്കും ഇവിടെ നിന്ന് കടത്തിക്കളയേണ്ടത്. ഫസ്റ്റ് യുവന്മാരുടെയൊക്കെ കഴുത്ത് വെട്ടി ഇവനെയൊക്കെ ദൂരെ എറിയണം. അതിനുശേഷം Pakistan ഇലേക്ക് നേരിട്ടിറങ്ങണം. ആദ്യം ഈ നമ്മുടെ ശത്രുക്കളെ നമ്മുടെ രാജ്യത്ത് തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. എന്തെങ്കിലും ആവട്ടെ, ഇത്രയും നാളും ജനിച്ച് വളർന്ന് ജീവിച്ച രാജ്യത്തോട് ഒരു കൂറില്ലാത്ത മനുഷ്യർ, എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മളൊക്കെ പറഞ്ഞാലും ഇവറ്റകളെ ഒന്നും നന്നാക്കാൻ പറ്റില്ല. ഇവർക്കൊക്കെ ഇവർ ചെയ്യുന്നതിൻ്റെ ഫലം ഇവർ സോഷ്യൽ മീഡിയയിലാണ് വന്നിട്ട് ഇത്തരം കമൻറ്റുകളൊക്കെ ഇടുന്നത്. എന്നിട്ടും അധികാരികളാരും ഇത് കാണുന്നില്ലേ? ഇനി അഥവാ കാണുന്നവരുണ്ടെങ്കിൽ എന്തുകൊണ്ട് മൗനം ഭജിക്കുന്നു? അതിനർത്ഥം എന്താ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു. ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തായാലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് കമൻ്റ് ഇടാനുണ്ടെങ്കിൽ അത്രയും ധൈര്യം ഉണ്ടായിട്ട് തന്നെയാണ്. എന്തായാലും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാത്തരം ആളുകളും ഉപയോഗിക്കുന്ന ഒന്നാണ്. അവരിൽ അഡ്വക്കേറ്റുമാർ ഒരുപാടുണ്ടാവും, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളുണ്ടാവും, കളക്ടർമാരുണ്ടാവും, പിന്നെ പാർട്ടിപരമായിട്ടുള്ള ആളുകൾ, അങ്ങനെ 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 ഒരുപാട് ആളുകൾ, എല്ലാത്തരം ആളുകളും ഉപയോഗിക്കുന്നതാണ്. സാധാരണക്കാർ മുതൽ ഹൈ ലെവൽ പാർട്ടീസ് വരെ. ഇവരൊക്കെ കണ്ടിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ, ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഇത്തരക്കാർക്കെതിരെ നിയമ നടപടി എടുക്കാത്തത് എന്ന് ഓർക്കുമ്പോൾ മനസ്സിലാവുന്നില്ല. നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ. ആദ്യം രാജ്യത്തിനകത്തുള്ളവരെ അടിച്ച് പുകച്ച് പുറത്ത് ചാടിക്കുക, ഇവരെയൊക്കെ ജയിലിലടയ്ക്കുക. നമ്മുടെ രാജ്യത്തിനകത്ത് അകത്തുള്ള ശത്രുക്കളെ അടിച്ച് വെളിയിൽ കളഞ്ഞ് ശുദ്ധികലശം നടത്തിയതിന് ശേഷം പുറത്തു പോയി ഫൈറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. കാരണം ഇതൊരു മിലിറ്ററി നമ്മുടെ ഒരു ജവാനാണ്. അദ്ദേഹം യുദ്ധത്തിലൊക്കെ പങ്കെടുത്തിട്ടാവണം അദ്ദേഹത്തിന് ആക്സിഡൻറ്റ് സംഭവിച്ചു. കാണുമ്പോഴേ അറിയാം ഇത് ഒരു റോഡ് ആക്സിഡൻറ്റോ അതുപോലെയുള്ള ഒന്നുമല്ല, ഏറ്റുമുട്ടലിൽ യുദ്ധത്തിൽ സംഭവിച്ചതാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം ഹാപ്പിയാണ്. എന്തായാലും ഞാൻ വോയിസ് ഇടുന്നില്ല, സംഭവം കാണിച്ചു തരാം. വോയിസ് ഇട്ടാൽ ഉറപ്പായിട്ടും കോപ്പിറൈറ്റ് വരും. ഇത്രേ കാണിക്കുന്നുള്ളൂ. ഒരുപാട് കാണിച്ചാൽ പ്രശ്നമാണ്. കാരണം ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും യൂട്യൂബിൻ്റെ പോളിസിക്ക് വിപരീതമാണ്, കാണിക്കാൻ പാടില്ലെന്നാണ്. ഇവരൊക്കെ ഇങ്ങനെ ഇടുന്നത് അതിലെന്തെങ്കിലുമൊക്കെ രീതിയിൽ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും സാധിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം യുദ്ധത്തിൽ മറ്റോ പങ്കെടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ പകുതി ചെത്തിപ്പോയി. അതുപോലെ അദ്ദേഹത്തിൻ്റെ മേൽചുണ്ട് പൂർണ്ണമായും പോയി. മേൽചുണ്ടെന്ന് പറയുമ്പോൾ ഈ ചുണ്ടിൻ്റെ ഭാഗം മാത്രമല്ല, മൂക്കിന് തൊട്ട് താഴെ വരുന്ന ഭാഗമുണ്ടല്ലോ, ദേ ഇത്രയും ഭാഗം, മീശ വരുന്ന ആ ഭാഗവും ഫുള്ള് പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് ചുണ്ടിൻ്റെ ഇവിടെ ഇത്രയും ഭാഗം ഇളകി മാറി. അങ്ങനെ എന്തോ കൈകളും അതുപോലെയാണ്, ഗുരുതരമായിട്ട് പൊള്ളലേറ്റതുപോലെ കഴുത്തിൻ്റെ ഭാഗം ഇവിടെ നല്ലൊരു ഹോള് പോലെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രിയപ്പെട്ട സഹോദരനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്ന് നിങ്ങളെ അദ്ദേഹത്തെ കാണിച്ചു തരണമെന്ന് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയാണ് ഓരോരുത്തരും. അപ്പോഴും അദ്ദേഹം ഹാപ്പിയാണ്. അദ്ദേഹം ഒരു ജ്യൂസൊക്കെ കുടിക്കുന്നത് കാണിക്കുന്നുണ്ട്. ജ്യൂസ് കൊണ്ടുവന്നിട്ട് സ്ട്രോ ഇട്ടിട്ട് ആ പല്ലുകൾ രണ്ടെണ്ണത്തിൻ്റെ ആ ഇടയിൽ വെച്ചിട്ട്, ചുണ്ടില്ലല്ലോ ചേർത്ത് വെച്ച് കുടിക്കാനായിട്ട്, എങ്ങനെയോ വലിച്ചു കുടിക്കുന്നു. പിന്നീട് പിന്നീട് ആ അതിങ്ങനെ സ്ട്രോ എടുത്ത് മാറ്റിയിട്ട് കടിച്ച് പിടിച്ച് പല്ലിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കുടിക്കുന്നതൊക്കെയാണ് കാണിച്ചത്. വല്ലാത്ത വിഷമം തോന്നി. ദൈവമേ, നമുക്കൊക്കെ വേണ്ടിയിട്ട് എന്തോരം ആളുകൾ ഇതുപോലെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ജീവനും പോയി, വീട്ടുകാരെക്കുറിച്ച് ചിന്തിക്കാതെ, ആരെക്കുറിച്ചും ചിന്തിക്കാതെ. എന്നിട്ടാണ് ഇതുപോലെ ആളുകൾ വന്നിരുന്ന് ഓരോന്ന് കാണിക്കുമ്പോൾ വിഷമം തോന്നുന്നത്. ഒന്നും പറയാനില്ല. ശരിക്കും ആ ഒരു സഹോദരൻ്റെ വീഡിയോ കണ്ടിട്ട് ശരിക്കും ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞൊരു ഒരു ചെറിയൊരു മുറിവുണ്ടായാൽ തന്നെ അതും വെച്ചിട്ടിരുന്നുകൊണ്ട് ഊ ഊന്നാക്കിയിരിക്കുന്ന ഒരാളാണ് ഞാനൊക്കെ. ഒട്ടും വേദന സഹിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ.
അപ്പോൾ വലിയ സങ്കടം തോന്നി കണ്ടപ്പോൾ. നമുക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിലേറെ സങ്കടം. എന്നിട്ട് നമ്മുടെ രാജ്യത്തിനകത്തിരുന്നിട്ട് നമ്മളെ ഒറ്റുകൊടുക്കാനായിട്ടിരിക്കുകയാണ് പലരും. എന്താ പറയുക, ഒന്നും പറയാനില്ല. ജയ് ഹിന്ദ്. നമ്മുടെ രാജ്യം എന്നും ഉയരങ്ങളിലെത്തട്ടെ. Pakistan എയും ചൈനയെയും ബംഗ്ലാദേശിനെയൊക്കെ പോലുള്ള ശത്രു രാജ്യത്തെ അടിച്ചമർച്ച ചെയ്യാൻ നമ്മുടെ സൈനികർക്ക് കരുത്തും അവരെ നയിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രിക്ക് ദീർഘായുസ്സും ഉണ്ടാവട്ടെ. ജയ് ഹിന്ദ്.